രണ്ടാം തവണയും അധികാരത്തിലേറിയ ശേഷം അനധികൃത കുടിയേറ്റത്തിലും ജന്മാവകാശ പൗരത്വത്തിലുമടക്കം വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് സ്വീകരിക്കുന്നത്. അനധികൃത മാർഗങ്ങളിലൂടെ അമേരിക്കയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരെ അടക്കം നിരവധി വിദേശികളെ നാടുകടത്തുന്നതിന് പിന്നാലെ വിവാദമായേക്കാവുന്ന പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനൊരുങ്ങുകയാണ് ട്രംപ്. പാകിസ്ഥാൻ, അഫ്ഗാൻ പൗരന്മാർക്ക് യുഎസിലേക്കുള്ള യാത്രാ വിലക്കിനുള്ള നീക്കങ്ങൾ ട്രംപ് ആരംഭിച്ചു കഴിഞ്ഞു. ഈ രാജ്യങ്ങൾക്ക് പുറമെ മറ്റ് ചില രാജ്യങ്ങൾക്കും വിലക്ക് വരാമെന്നാണ് വിവരം. യാത്രാവിലക്ക് അടുത്ത ആഴ്ച പ്രാബല്യത്തിൽ വന്നേക്കുമെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ദേശീയ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ അഫ്ഗാനെയും പാകിസ്ഥാനെയും അമേരിക്ക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ട്രംപിന്റെ തീരുമാനം വലിയ വിവാദങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അമേരിക്കൻ സേനയോടൊപ്പം ജീവൻ പണയപ്പെടുത്തി പോരാടിയ അഫ്ഗാൻ പൗരന്മാരോടുള്ള വഞ്ചനയാണ് ട്രംപിന്റെ നീക്കമെന്ന് വിമർശകർ വിശേഷിപ്പിക്കുന്നു. യുഎസിന് വേണ്ടി ജോലി ചെയ്തതിന്റെ പേരിൽ താലിബാൻ പ്രതികാരം ചെയ്യുമെന്ന ഭയത്താൽ നാടുവിട്ട് വിവിധയിടങ്ങളിൽ കഴിയുന്ന 2 ലക്ഷത്തോളം അഫ്ഗാൻകാരെ വിലക്ക് ബാധിക്കും. യുഎസിലേക്ക് കുടിയേറാൻ അനുമതി ലഭിച്ചവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇവരുടെ ഭാവി ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. സൈനികർക്ക് വേണ്ടി വിവർത്തനം നടത്തിയവർ, സൈനിക സഹായങ്ങൾ നൽകിയവർ, അഫ്ഗാനിസ്ഥാനിലെ സർക്കാർ ജീവനക്കാർ എന്നിവരാണ് താലിബാന്റെ പ്രതികാര നടപടികൾ ഭയന്ന് ജീവിക്കുന്നത്. രാജ്യസുരക്ഷയുടെ ഭാഗമായാണ് ട്രംപ് വിലക്ക് ഏർപ്പെടുത്തിയത്. ട്രംപിന്റെ വിലക്ക് നേരിടുന്ന കൂടുതൽ രാജ്യങ്ങളുടെ പട്ടിക ഈ മാസം 12-ന് ശേഷം അറിയാൻ കഴിയും. മുമ്പ് അധികാരത്തിലെത്തിയപ്പോഴും 6 മുസ്ലിം രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ട്രംപ് വിലക്കേർപ്പെടുത്തിയിരുന്നു. പിന്നീട് അധികാരത്തിലെത്തിയ ജോ ബൈഡൻ ഇത് പിൻവലിക്കുകയായിരുന്നു. അമേരിക്കയിൽ കുടിയേറാൻ അനുമതി കിട്ടാൻ ലോകത്തെ ഏറ്റവും കൂടുതൽ പരിശോധനയ്ക്ക് വിധേയരായവരാണ് അഫ്ഗാനികൾ. എന്നിട്ടും അവരുടെ മുമ്പിൽ ട്രംപ് ഭരണകൂടം വാതിലുകൾ കൊട്ടിയടയ്ക്കുകയാണെന്ന് വിമർശകർ കുറ്റപ്പെടുത്തുന്നു. പുതിയ തീരുമാനം പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങൾക്ക് തിരികൊളുത്താൻ സാധ്യതയുണ്ട്. അമേരിക്കയിലേക്ക് കുടിയേറാമെന്ന പ്രതീക്ഷയിൽ 20,000 അഫ്ഗാൻ അഭയാർത്ഥികൾ പാകിസ്ഥാനിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. യുഎസിലെത്തി ജീവിതം കരപിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിരവധി അഫ്ഗാനികൾക്കും പാകിസ്ഥാനികൾക്കും വലിയ തിരിച്ചടിയാണ് ട്രംപിന്റെ പുതിയ തീരുമാനം.